ഞാനേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഏറെ സ്നേഹമുള്ള സണ്ണിയച്ചൻ, ടി എം തോമസ് അച്ഛൻ, മറ്റു വൈദിക സഹോദരങ്ങളെ, ഈ വിശുദ്ധ ദേവാലയത്തിൽ ഇന്ന് വന്ന് നിങ്ങളോടുകൂടെ പെരുന്നാൾ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം ഞാൻ ഈ കുന്നിന് താഴെയുള്ള ചുങ്കത്തറ സ്വദേശിയാണ്. മലബാർ ഡയോസിസ് ഒന്നിച്ചു കടന്നിരുന്ന കാലത്ത് അഭിനയ തീമത്തിസ് തിരുമേനി ഈ സ്ലീവ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പള്ളിക്ക് കല്ലിട്ടതും പിന്നീട് സണ്ണിയച്ചൻ്റെ തീവ്രമായ ശ്രമത്തിലും ഞങ്ങളുടെ സഹകരണത്തിലുമൊക്കെ ഈ ദേവാലയം ഉയർന്നു വന്നതുമൊക്കെ മനസ്സിലെ നല്ല ഓർമ്മകളാണ്. അതുകൊണ്ട് ഇവിടോട്ട് വന്ന് വരാൻ സാധിച്ചതിൽ വളരെ ഏറെ സന്തോഷം. ഒരിക്കലും ഞാൻ മൈസൂർ ബാംഗ്ലൂർ മറ്റോ പോയിട്ട് ഇതിൽ വരുന്ന വഴിക്ക് ഉച്ച സമയത്ത് വെറുതെ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ കയറി ഈ കാറിവിടെ പാർക്ക് ചെയ്ത് അരമുക്കാൽ മണിക്കൂറോളം ഇരുന്ന് ഇതെല്ലാം ചുറ്റി നടന്നു കണ്ടു. കാരണം ഗൂഡല്ലൂര് നല്ലൊരു ദേവാലയം ഉണ്ടായിട്ടുള്ള സന്തോഷമാണ്. ഇന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള മാത്യു സജ്ജൻ ഇവിടേക്ക് ശുശ്രൂഷയ്ക്കായിട്ട് ക്ഷണിച്ചു. ഈ മൂന്നോ നാല് കൊച്ചച്ഛന്മാരും എൻ്റെ വിദ്യാർത്ഥികളും എനിക്ക് വളരെ ഇഷ്ടമുള്ള വിദ്യാർത്ഥികളുമാണ്. അതുകൊണ്ട് ആ നിലയിലൊക്കെ ഇവിടേക്ക് വന്നപ്പോൾ സണ്ണീശനെയും തോമസ് അച്ഛനെയും കണ്ടപ്പോൾ ഞാൻ വൈദിക വിദ്യാർത്ഥിയായിട്ട് അരമനയിൽ ചെല്ലുമ്പോൾ ടി എം തോമസ് ശമാശനാണ്, മട്ടിയാനിക്കൽ ശമാശനും ജോസി മാഷനുമാണ് തിരുമേനിയുടെ സെക്രട്ടറിമാരായിട്ട് കൂടെയുള്ള ആളുകൾ. ഇവര് ഒക്കെ ഞാനിങ്ങനെ മനസ്സിൽ കൊതിച്ചിട്ട് ഇവർ ഞാൻ എവിടെയൊക്കെ തിരുമേനി ദൂരെ പോകുമ്പോഴൊക്കെ ആ കാറിൻ്റെ മുമ്പിലും പുറകിലുമായിട്ട് രണ്ടുപേർ കയറി ഇരുന്ന് പോകുമ്പോൾ, കർത്താവേ, എനിക്ക് ഈ ഭാഗ്യം കിട്ടുമോ ഇവരെ പോലെ ശമാശനായിട്ട് അവർ ഇതുപോലെ തിരുമേനിയുടെ കൂടെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. ശമാശനായിരുന്ന കാലത്ത് അതിനവസരം കിട്ടിയില്ലെങ്കിലും ബാല്യം മുതലേ അദ്ദേഹത്തിൻ്റെ വളരെയധികമായ പരിലാളനയിൽ, സ്നേഹത്തിൽ, കരുതലിൽ, വാത്സല്യത്തിൽ വളരാൻ സാധിച്ചു. കൂടാതെ പിന്നീട് ഡിഗ്രി പഠനം കഴിഞ്ഞ് തിരുമേനിയുടെ കൂടെ പാർത്തു. പിന്നെ അങ്ങോട്ടുള്ള ജീവിതത്തിൻ്റെ ഓരോ ഓരോ തീരുമാനവും അദ്ദേഹത്തിൻ്റെ നിശ്ചയം അനുസരിച്ചായിരുന്നു. എന്ത് പഠിക്കാനായിട്ട് പോകണം എന്ന് തുടങ്ങി BScക്ക് കോഴിക്കോട് പഠിക്കാൻ ചെല്ലുന്ന ഉൾപ്പെടെ പിന്നെ അദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഒടുവിൽ ആ പുണ്യപിതാവ് പരിശുദ്ധ കത്തോലിക്ക ബാവ എന്ന അത്യുന്നത സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല വാർദ്ധക്യത്തിൽ അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുവാനുള്ള ഭാഗ്യമുണ്ടായി. ഞങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ പിതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഓർക്കാതെ മലബാറിലെ ഒരു ദേവാലയത്തിലേക്കും അല്ലെങ്കിൽ ഇന്ന് ബത്തേരി ആയിട്ട് മാറിയെങ്കിലും ഈ ഭാഗത്തെ ഒരു ദേവാലയത്തിലേക്കും കാലുകുത്തുവാനും ശുശ്രൂഷിക്കാനും സാധ്യമല്ല. അദ്ദേഹം ഈ സ്ലീബ ഉപയോഗിച്ചാണ് ഇവർക്കെല്ലാം പട്ടം കൊടുത്തിട്ടുള്ളത്. ഇതുപയോഗിച്ചാണ് എന്നെ ശുശ്രൂഷകനാക്കിയത്. ഈ സ്ലീബ കൊണ്ടാണ് എന്നെ ശമാശൻ മുതൽ കശീശ വരെ ആക്കിയത്. റമ്പാനാക്കിയപ്പോഴേക്ക് അദ്ദേഹം കാതോലിക്കയായി. പിന്നീട് പരിശുദ്ധ ഗീവർഗീസ് സുറിയാനി ബാവയുടെ സ്ലീബായാണ് ഉപയോഗിച്ചിരുന്നത്. മേൽപ്പെട്ട സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തതിൻ്റെ വാഴിക്കുന്നതിൻ്റെ തലേ ദിവസം മുറിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഈ സ്ലീബായ സ്വർണ്ണ സ്ലീബായാണ്. അത് അലക്സിയോസ് തേവോദോസിയോസ് തിരുമേനി ബദനിയുടെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അലക്സിയോസ് തേവോദോസിയോസ് കൊല്ലം ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലീത്ത ആയിരുന്ന കാലത്ത് ബദനിയുടെ തേവോദോസ് തിരുമേനി ഉപയോഗിച്ചിരുന്ന കുരിശും അദ്ദേഹത്തിൻ്റെ പച്ചക്കല്ലുള്ള കുരിശുമാലയും പിന്നീടത് തോമമാർ ദിവന്നാസിയോസ് തിരുമേനിയുടെ കൈവശം വന്നു. അവിടുന്ന് തിമോത്തിയോസ് തിരുമേനിയുടെ കൈവശം വന്നു. ഞാൻ പട്ടക്കാരനാകുന്നതിൻ്റെ തലേ ദിവസം ആ മാല എന്നെ അണിയിച്ചു, ഈ കുരിശ് എൻ്റെ കരങ്ങളിൽ നൽകി. എന്നാലും ഇത് ദേവലോകത്തെ എൻട്രിയിൽ അവിടെ എൻട്രി ചെയ്തിട്ടുള്ളതാണ്. എനിക്കെടുത്തുകൊണ്ട് പോകാൻ നോക്കിയില്ല. എൻ്റെ കാലഘട്ടം കഴിയുമ്പോൾ ഇത് ദേവലോകത്തുനിന്ന് അവർ വന്ന് ഇപ്പോൾ എഴുതിയിട്ടുണ്ട്, അടൂർ കുടമനാടിൻ്റെ സക്കറിയാസ് മാർ അപ്രേം ഉപയോഗിക്കാൻ നൽകിയിരിക്കുന്നു എന്ന്. എന്നാലും ഞാൻ ഭക്തിയോട് ആദരവോടാണ് രണ്ട് കാര്യങ്ങൾക്ക് ഞാൻ ഈ സ്ലീബ എടുക്കാറുള്ളൂ: വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനും വിശുദ്ധ പട്ടംകുട ശുശ്രൂഷ നടത്തുന്നതിനും. പട്ടംകുട ഞാൻ ഉപയോഗിക്കുന്ന തബലീത്ത അദ്ദേഹത്തിൻ്റെതാണ്. പട്ടംകുട ശുശ്രൂഷകൾക്ക് മാത്രമായിട്ട് അദ്ദേഹത്തിൻ്റെ വളഞ്ഞ ആ വെള്ളി വടിയും അദ്ദേഹത്തിൻ്റെ ഗുരുവായ തോമസ് ദിവന്യാസോസ് തിരുമേനി ഉപയോഗിച്ചിരുന്നതും പിന്നീട് അദ്ദേഹം സ്ഥിരമായി ഉപയോഗിച്ചിരുന്നതുമായ വെള്ളി കാസ പിലാസ, അത് പട്ടംകുട ശുശ്രൂഷയ്ക്ക് മാത്രമേ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് ആ പിതാവിനെ ഓർത്തുകൊണ്ട് എപ്പോഴും ഈ കുരിശെടുക്കുന്ന നേരത്ത് അല്ലെങ്കിലും എപ്പോഴും അദ്ദേഹം ജീവചൈതന്യമായിട്ട് കൂടുതലുണ്ട്. ഞാൻ ചില ഇവിടെ ആയതുകൊണ്ട് ഈ അച്ഛന്മാരെ കണ്ടതുകൊണ്ടൊക്കെയുള്ള സന്തോഷം കൊണ്ട് പങ്കുവച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇന്ന് വായിച്ചു കേട്ട വിശുദ്ധ എവങ്കേലിയം ശുദ്ധമുള്ള ലൂക്കോസ് എവങ്കേലിയോസ്തായുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ ലൂക്കോസ് 8-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. വളരെ ലളിതമായ ഒരാശയമാണ് കർത്താവോടെ ഒരു ഉപമയിലൂടെ പറയുന്നത്, അല്ലെങ്കിൽ ഒരു അനാലജിയിലൂടെ, ഉപമയേക്കാൾ ഒരു അനാലജിയിലൂടെ പറയുന്നു. വിളക്ക് കത്തിച്ച് ആരും പറ കൊണ്ട് മൂടുകയില്ല, അത് കട്ടിലിൻ്റെ കീഴിൽ വയ്ക്കുകയില്ല. കാരണം അതാണ്, അകത്ത് വരുന്നവർക്കൊക്കെ വെളിച്ചം കിട്ടേണ്ടതിന് വിളക്ക് ഉയർന്ന ഒരു പീഠത്തിലോ അല്ലെങ്കിൽ വിളക്ക് തണ്ണിലോ, വിളക്ക് വെക്കുന്ന ചില സ്റ്റാൻഡുകൾ അതിലെ വയ്ക്കാവുള്ളൂ. അത് കട്ടിലിൻ്റെ കീഴിൽ വയ്ക്കുകയില്ല. എന്നിട്ട് പറയുകയാണ്, വെളിപ്പെടാതെ ഗൂഢമായി ഇരിക്കുന്നത് ഒന്നും ഇല്ല. പിന്നീട് അടുത്ത പാരഗ്രാഫിലാണ് അവൻ്റെ സഹോദരന്മാരും മാതാവും അവനോട് സംസാരിക്കാനായിട്ട് വരുന്ന കാര്യവും, എന്നാൽ പുരുഷാര നിമിത്തം അവരോട് സംസാരിക്കാൻ കഴിയാതെ പോയതും, ഉടനെ ആരോ അത് ചെവിയിൽ ചെന്ന് പറഞ്ഞു. അദ്ദേഹം മറുപടിയും കൊടുക്കുന്നു, ആരാണ് എൻ്റെ സഹോദരൻ, ആരാണ് എൻ്റെ മാതാവ്? ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് എൻ്റെ സഹോദരനും എൻ്റെ മാതാവ്. പ്രിയമുള്ളവരെ, ഈ വാക്യങ്ങൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. വിളക്ക് കത്തിച്ച് ആരും പറയിൻ കീഴിലോ കട്ടിലിനടിയിലോ വയ്ക്കുകയില്ല. കന്യകമറിയാമിനെ കുറിച്ച് ഓർക്കുന്ന പെരുന്നാളുകളിലാണ് ഈ ഭാഗം വായിക്കുന്നത്. കന്യകമറിയാം യഥാർത്ഥത്തിൽ പ്രകാശമായിരുന്നുവോ അതോ വിളക്ക് തന്നായിരുന്നോ? കത്തിച്ച വിളക്കായിരുന്നു കന്യകമറിയാം. പക്ഷേ കന്യകമറിയാം അല്ലായിരുന്നു പ്രകാശം. ആ പ്രകാശത്തെ ലോകത്തിന് ഉയർത്തി കാട്ടിക്കൊടുത്ത വിളക്ക് തണ്ണാണ്, അല്ലെങ്കിൽ വിളക്ക് പീഠമാണ് കന്യകമറിയാം. ഈ വിളക്ക്, ഈ പ്രകാശം ഒടുവിൽ ഒരു വലിയ പീഠത്തിൽ അല്ലെങ്കിൽ ഒരു വലിയ വിളക്ക് തണ്ടിൽ അസാധാരണമായ വിധം പ്രശോഭിക്കുകയുണ്ടായി. അതേതാണ്? അത് കാൽവരി ക്രൂശ്. ആ കാൽവരി ക്രൂശാകുന്ന വലിയ വിളക്ക് തണ്ടിൽ, ആ ലൈറ്റ് സ്റ്റാൻഡിൽ ക്രിസ്തുവേശുവാകുന്ന മഹാപ്രകാശം, പ്രകാശത്തിന്റെ താണ്ഡവ നൃത്തമാടി പ്രകാശത്തിന്റെ മഹോത്സവം അവിടെ നടക്കുകയുണ്ടായി. ആ നേരത്ത് സൂര്യൻ ഉദിച്ച് പ്രകാശിക്കുന്നുണ്ടെങ്കിലും സൂര്യനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് പിതാക്കന്മാരെഴുതി, സൂര്യൻ ഇരുണ്ടുപോയി, ചന്ദ്രന് രക്തനിറമുണ്ടായി. ഞാൻ പറയും, ചന്ദ്രന് രക്തനിറമുണ്ടായതുമല്ല, സൂര്യൻ ഇരുണ്ടുപോയതുമല്ല, മറിച്ച് നട്ടുച്ചയ്ക്ക് സൂര്യൻ ഇങ്ങനെ തിളങ്ങി കത്തി ജ്വലിച്ചു നിൽക്കുന്ന നേരത്ത് ഒരു കൊച്ചു മിന്നാമിനുങ്ങ് പറന്നു വന്നാൽ ആരെങ്കിലും കാണുമോ? കാണില്ല. എന്നാൽ രാത്രി ഒരു കുഞ്ഞു മിന്നാമിനുങ്ങ് എത്ര അകലെയാണെങ്കിലും മിന്നിക്കത്തുന്ന ആ പ്രകാശം കാണാൻ സാധിക്കും. അതുകൊണ്ട് കാൽവറിക്കുന്നിലെ പ്രകാശത്തിന്റെ മഹോത്സവത്തിൽ സൂര്യനും ചന്ദ്രനും ഒക്കെ നിഷ്പ്രഭങ്ങളായി തീർന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കന്യകയുടെ അന്തരംഗത്തിൽ ഉദിച്ച ആ കൊച്ചു വെളിച്ചം, ആ കൊച്ചു വെളിച്ചത്തെ കന്യക ഒതുക്കി വെക്കാതെ, അടക്കി വെക്കാതെ, കന്യകയാകുന്ന തണ്ടിൽ ആ വിളക്കിനെ, ആ പ്രകാശത്തെ ഉയർത്തിക്കാട്ടി ലോകത്തിന്. അതുകൊണ്ടാണ് പ്രവാചകൻ യെശയ്യാ ദീർഘദർശി 11-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, അന്ധകാരത്തിൽ നിന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു. ഇരുട്ടിലും അന്ധകാരത്തിലും ഇരുന്നവരുടെ മേൽ പ്രകാശം തിളങ്ങി. അത് ക്രിസ്തുയേശുവാണ്. അപ്പോൾ ആ പ്രകാശം തൻ്റെ ഉള്ളിൽ ഉദിച്ചതാണ്, അല്ലേ? കന്യകയുടെ ഗർഭപാത്രത്തിലാണ് വചനം വന്ന് ജഡം ധരിക്കുന്നത്. അപ്പോൾ ആ വചനമാകുന്ന വെളിച്ചം, വചനം തന്നെ വെളിച്ചമല്ലേ? നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് വെളിച്ചവും എൻ്റെ ഊടുവഴികൾക്ക് പ്രകാശവുമാകുന്നു. അതുകൊണ്ട് വെളിച്ചം വചനമായിട്ട് കന്യകയുടെ ഉദരത്തിൽ പാർത്തു. ആ കന്യകയിൽ നിന്ന് അന്ധകാരത്തിലിരിക്കുന്നവർക്ക് വെളിച്ചം കാണേണ്ടതിന് വെളിച്ചമായിട്ട് ഉദിച്ചു. ആ കന്യക ചെയ്തത് എന്താണ്? തൻ്റെ ഉദരത്തിൽ ജനിച്ച ആ വെളിച്ചത്തിന്റെ കൊച്ചു കിരണത്തെ അടക്കി വയ്ക്കാതെ, കട്ടിലിന് കീഴെ വയ്ക്കാതെ, എല്ലാവർക്കും കാണാനായിട്ട്, അടുത്തിരുന്നവർക്കും എല്ലാവർക്കും, ആ എല്ലാവർക്കും എന്നുള്ളത് യാഥാർത്ഥ്യമായത് എപ്പോഴാണ്? കാൽവറിയിൽ അവനങ്ങനെ ജ്വലിച്ച്, അവനങ്ങനെ പ്രകാശത്തിന്റെ താണ്ഡവ നൃത്തമാടുന്ന നേരത്ത് ലോകത്തിന് മുഴുവൻ അവനെ കാണുവാൻ സാധിച്ചു. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ഗൂഢമായിരിക്കുന്നതൊന്നുമില്ല. കന്യകയും, നമ്മുടെ ഒരു ശീമാ നമസ്കാരത്തിലെ ഒരു പാട്ടുണ്ട്, ദൂതൻ മറിയാം എന്നിവരുടെ ഈ ദിവ്യരഹസ്യം തൂക്കിയിരിപ്പു തരുവിന്മീതെ കുരിശിൽ.
യഥാർത്ഥത്തിൽ ഈ ദിവ്യരഹസ്യം അറിയാവുന്നവര് ദൂതനും ഗബ്രിയേൽ മാലാഖയും കന്യകമറിയാമോ. പക്ഷേ ആ ദിവ്യരഹസ്യം ഒരു നാൾ തൂക്കി ഉയർത്തിക്കാട്ടി. എവിടെ? കാൽവറി ക്രൂശിൽ. അതാണ് യാക്കോബ് മൽപ്പാൻ ഭംഗിയായിട്ട് പാടുന്നത്. ദൂതൻ മറിയാം എന്നിവരുടെ ഈ ദിവ്യരഹസ്യം തൂക്കി വിസ്മയകരമായി തരുവിൻ മീതെ. ഗൂഢമായിരിക്കുന്നത് ഒന്നുമില്ല, വെളിച്ചത്ത് വരാതിരിക്കുന്നത് ഒന്നുമില്ല. സ്നേഹമുള്ളവരെ, കന്യമറിയാമിനെ കുറിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുന്നു, മധ്യസ്ഥത തേടുന്ന ഈ ദിവസങ്ങളിൽ നമുക്കുള്ളത് ഇതേ ഉത്തരവാദിത്വം തന്നെയാണ്. ഇതേ ഉത്തരവാദിത്വം. നമ്മുടെ ഉള്ളിലെല്ലാം മാമോദീസായിലൂടെ ലഭിച്ചിരിക്കുന്ന ദിവ്യ വെളിച്ചമുണ്ട്. ആ ദിവ്യ വെളിച്ചത്തെ മൂടി വെക്കാതെ ആ വെളിച്ചത്തെ ലോകത്തിന് കാണുവാൻ നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഒക്കെ ആ നമുക്കായി നൽകിയിരിക്കുന്ന അന്തരംഗത്തിലുള്ള ആ വെളിച്ചത്തിന്റെ കൊച്ചു സ്പാർക്ക് അതിനെ ഉയർത്തിക്കാട്ടാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് ഇത് കന്യകയുടെ മാത്രം ഉത്തരവാദിത്വമാണെന്ന് കരുതരുത്. കന്യകമറിയാമിന്റെ മാത്രം ഉത്തരവാദിത്വമല്ല. This is the call for the whole humanity. സകല ലോകത്തിനുമുള്ള, പ്രത്യേകിച്ച് those who are baptized in the name of Father, Son and Holy Spirit. പിതൃപുത്രനാമത്തിൽ സ്നാനമേറ്റ എല്ലാവരുടെ ഉത്തരവാദിത്വം എന്താണ്? നൽകിയിരിക്കുന്ന ദിവ്യ വെളിച്ചത്തെ ലോകം കാണാൻ തക്കവണ്ണം ഉയർന്ന പീഠത്തിൽ വയ്ക്കുക. നമ്മൾ അതൊന്ന് ചിന്തിച്ച് നോക്കുക. നമുക്ക് കിട്ടിയ ദൈവിക വെളിച്ചം, ആ വെളിച്ചമുള്ളതുകൊണ്ടാണ് ഈ സന്തോഷത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ആ വെളിച്ചത്തെ തങ്ങളിൽ തന്നെ മൂടി വച്ചിരിക്കുകയാണോ? അങ്ങനെ ചെയ്താൽ അത് മഹാകുറ്റമാണ്. തന്നെയല്ലേ ഈ വെളിച്ചത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ, അതെങ്ങനെ ഈ വെളിച്ചത്തെ കാണിച്ചു കൊടുക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചം കൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ, ഒരു മെഴുകുതിരിയിൽ നിന്ന് ഒരു 10,000 തിരികൾ കത്തിക്കാൻ സാധിക്കുകയില്ലേ? അങ്ങനെ 10,000 തിരികൾ കത്തിക്കുന്നത് കൊണ്ട് ആദ്യത്തെ തിരിയുടെ പ്രകാശം കുറയുമോ? ഇല്ല. കത്തുന്ന ഓരോ തിരിക്കും മണ്ണെണ്ണ ഒഴിക്കുന്നവരാണോ? 1 ലിറ്റർ മണ്ണെണ്ണ ഉണ്ടായിരുന്നു, അത് ഇച്ചിരി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ 1 ലിറ്റർ എന്നുള്ളത് 900-മായി. പിന്നെ 10 വിളക്കിൽ ഒഴിച്ചു, അത് 800 ml. അങ്ങനെ ഒഴിച്ചൊഴിച്ച് തീർന്നു. അങ്ങനെ തീരുമോ വെളിച്ചം? ഇല്ല. വെളിച്ചം കൊണ്ട് വെളിച്ചം പകർന്നാൽ അവശേഷിക്കുന്നതും പൂർണ്ണമാണ്, ഉത്ഭവിക്കുന്നതും പൂർണ്ണം തന്നെ. നിങ്ങൾക്ക് സംസ്കൃതമൊന്നും നിശ്ചയമില്ലെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. എങ്കിലും നമ്മുടെ ഭാരതീയ ചിന്തയിൽ പ്രത്യേകിച്ച് ഈശാവാസ്യം എന്ന് പറയുന്ന ഉപനിഷത്തുകളുണ്ട്. ഉപനിഷത്തുകളെ കുറിച്ച് ചിലരെങ്കിലും കേട്ട് കാണും. ഈ ഈശാവാസ്യത്തിന്റെ ഒരു ശാന്തി മന്ത്രമുണ്ട്. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം പൂർണ്ണമദം ഓം പൂർണ്ണമിദം പൂർണ്ണാ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവ അവശിഷ്യത്തെ. അത് പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം ഉളവാകുന്നു. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം ഉളവായാൽ അവശേഷിക്കുന്നതും ഉണ്ടാകുന്നതും പൂർണ്ണം തന്നെ. ഒരു തിരിയിൽ നിന്ന് 10,000 തിരികൾ കത്തിയാലും ആ ഒരു തിരിയുടെ വെളിച്ചം കുറയുന്നില്ല, 10,000 എണ്ണത്തിനും കുറയുന്നില്ല. ഇതാണ് നമ്മുടെ അന്തരംഗത്തിൽ നൽകിയിരിക്കുന്ന വെളിച്ചം. നമുക്ക് നൽകിയിരിക്കുന്ന വെളിച്ചം മറ്റുള്ളവർക്ക് പകരാൻ ശ്രമിച്ചാൽ നമ്മുടെ പ്രകാശം ഒട്ടും കുറയുകയില്ല. കിട്ടുന്നവർക്കും ആ വെളിച്ചത്തിൻ്റെ പൂർണ്ണതയുണ്ട്. അതെങ്ങനെ രാത്രി നേരം വെളുത്തൊട്ട് ഒരു മെഴുകുതിരി കത്തിച്ച് നടന്നാൽ പറ്റുമോ? ഒക്കെയില്ല. പഠിക്കാൻ കഴിവുള്ള കുട്ടികൾ, സുഹൃത്തുക്കളായ കുട്ടികൾക്ക് നിങ്ങളുടെ അറിവ് പങ്കുവെച്ചു കൊടുത്താൽ അത് വെളിച്ചത്തിൻ്റെ പകർച്ചയാണ്. അയൽക്കാരായിട്ടോ അല്ലാതെ പരിചയത്തിലുള്ള ദുഃഖത്തിലും ക്ലേശത്തിലും രോഗത്തിലും കഴിയുന്ന ഒരാളെ ചികിത്സിക്കാനായിട്ട് സഹായിച്ചാൽ അത് വെളിച്ചത്തിൻ്റെ പകർച്ചയാണ്. ഇതുപോലെ ഇരുട്ട് ജീവിതത്തിൻ്റെ വിവിധ കാരണങ്ങളാൽ ഏതെങ്കിലും തരത്തിലുള്ള ഇരുട്ട് അവരുടെ മനസ്സിനെയും ശരീരത്തെയും ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്ന വെളിച്ചം അല്പം പകരാൻ സാധിച്ചാൽ ഈ വാക്യം അന്വർത്ഥമാണ്. വിളക്ക് കത്തിച്ച് പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിൻ്റെ കീഴെയോ വയ്ക്കുകയില്ല. എന്നാലോ അടുത്തവർക്ക് വരുന്നവർക്കൊക്കെ വെളിച്ചം കാണുവാൻ ഉയർന്ന പീഠത്തിൽ വയ്ക്കുക. You are the light, and it is your responsibility to lead others also in light. മറ്റുള്ളവരെ പ്രകാശത്തിലേക്ക് നയിക്കാൻ ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമാണ്. അതെല്ലാവരെയും ക്രിസ്ത്യാനിയാക്കിക്കൊണ്ടോ എല്ലാവരെയും ഓർത്തഡോക്സുകാരനാക്കിക്കൊണ്ടോ ചെയ്യാനല്ല, മറിച്ച് നമ്മുടെ വെളിച്ചത്തെ ഇരുട്ടിൽ കഴിയുന്നവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണം. അതാണ് ശുദ്ധിമതിയായ അമ്മ ചെയ്തത്. ഒരു പുത്രനേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ, അവന് ദൈവപുത്രനാണ്, അത് ഒളിപ്പിച്ചു വെക്കാം എന്ന് അമ്മ കരുതിയോ? ഇല്ല. ക്രൂശിനോ കാൽവറി ക്രൂശുവോ വരെ ഈ അമ്മ മകനെ അനുഗമിച്ചു. ഒടുവിൽ ആ ക്രൂശിന്റെ ചുവട്ടിൽ ആ ക്രൂശിനെ കെട്ടിപ്പിടിച്ച് വാവിട്ട് നിലവിളിച്ചു. അപ്പോഴും പ്രകാശം, ജ്വലിച്ച പ്രകാശമായ അവൻ പറയുകയാണ്, അമ്മേ, ഇതാ നിനക്കൊരു മകൻ. അവനോടും പറഞ്ഞു, യോഹന്നാനെ, നിനക്കിതാ ഒരു അമ്മ. ദൈവേഷ്ടം ചെയ്യുന്നവരാണ് ദൈവത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ മാതാവും സഹോദരങ്ങളും. സർവശക്തൻ നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ.